Hi, hello, welcome to Malu speaking. അപ്പോൾ എല്ലാവർക്കും ആറ്റുകാൽ പൊങ്കാല ആശംസകൾ. ഇന്ന് ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിന്റെ 9-ാം ഉത്സവ ദിവസമാണ്, അതായത് പൊങ്കാല ദിവസം. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇനി ആറ്റുകാൽ ക്ഷേത്രത്തിലോട്ട് പോകാനായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. എത്രത്തോളം വണ്ടിയിൽ പോകാൻ പറ്റും, എവിടെ പാർക്ക് ചെയ്യാൻ പറ്റും, നടന്നു പോകണോ, എങ്ങനെയാണ്, ഏത് റൂട്ടൊന്നും അറിയില്ല. ആദ്യമായിട്ടാണ് ഞാൻ പൊങ്കാല ദിവസത്തിന്റെ അന്ന് അമ്പലത്തിൽ പോകാനായിട്ട് പോകുന്നത്. ഞങ്ങൾക്കിന്ന് അമ്മാമ്മേന്റെ 1 ഇയർ ആവാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പൊങ്കാലയില്ല. അപ്പം നമുക്ക് പൊങ്കാല ഇടുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് അമ്പലത്തിൽ പോകാനും പറ്റില്ല. പൊങ്കാല ഇട്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ നല്ല തിരക്കായിരിക്കും. നിവേദ്യ സമയത്ത് നമുക്ക് സ്ഥലത്ത് നിൽക്കാനും പറ്റില്ല. അപ്പം ഇത് എന്താ പറയുക, നമുക്ക് പൊങ്കാല ഇല്ലാത്തത് കൊണ്ട് നല്ലൊരു ചാൻസാണ്. എങ്ങനെയാണ് അമ്പലം എന്നൊക്കെ ന്യൂസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ ആ സമയത്ത് അമ്പലം. അപ്പം ആദ്യമായിട്ട് നേരിട്ട് കാണാനായിട്ട് പോവാണ്. പിന്നെ പൊങ്കാലയുടെ അന്ന് ഞാൻ അമ്പലത്തിൽ പോയി തൊഴുതിട്ടുണ്ട്. അത് 3 തവണ ആറ്റുകാൽ താലപ്പൊലി എടുത്തു. അത് 3 തവണയും നമ്മുടെ പൊങ്കാലയ്ക്ക് മുന്നേ ആയിരുന്നു. വെളുപ്പ് രാവിലെ പോയി തൊഴുതിട്ട് വരുമായിരുന്നു. ചിലർ ഈവനിങ് പോകും. ഞാൻ 3 തവണയും വെളുപ്പിനെയാണ് പോയിട്ട് വന്നത്. അപ്പോൾ എനിക്കിനി വേറെ പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് തല ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെക്കുക, വേണ്ട സാധനങ്ങളൊക്കെ എടുക്കുക. സൺസ്ക്രീനൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. നല്ല വെയിലും പുകയൊക്കെ ആയിരിക്കും. അപ്പം ആറ്റുകാലിലേക്ക് പോവാം. ഇതാണ് ഞാനിപ്പം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യം. ബാക്കിയെല്ലാം അവിടെ പോയിട്ട് ഞാൻ കുറച്ച് പൊങ്കാല, ഓരോ സ്ഥലത്തെ പൊങ്കാല എങ്ങനെയാണെന്നൊക്കെ അറിയാനായിട്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഞാൻ ഒരുപാട് പേർക്ക് വീഡിയോ എടുത്ത് അയച്ചു തരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് വീഡിയോ എടുത്ത് അയച്ചു തന്നതെന്നും എവിടത്തെയാണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്തേക്കാം. എന്തായാലും അമ്പല പരിസരത്തുള്ള പൊങ്കാല, എന്റെ വീടിരിക്കുന്ന പരിസരത്തുള്ള പൊങ്കാലയൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഉത്സവ സമയത്ത് അമ്പലത്തിൽ വന്നിട്ടുള്ളവർക്കറിയാം, 2 സ്പേസസ് അമ്പലത്തിന്റെ പാർക്കിങ്ങിന് വേണ്ടി എടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ വണ്ടി വെച്ചിട്ട് ഒരുപാട് ദൂരം നടന്നാണ് ഞാൻ അമ്പലത്തിൽ പോയത്. ഞാൻ എത്താറായപ്പോൾ കറക്റ്റ് സമയം നോക്കി അടുപ്പിൽ തീ കത്തിച്ചു. ഒരുപാട് സ്ഥലത്ത് കേട്ടോ, ഈ ഹോമിയോ മെഡിക്കൽ കോളേജ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് പോകുന്ന വഴിക്ക്. അപ്പം അവിടെയൊക്കെ അടുപ്പുകൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല മുറ്റമൊക്കെയുള്ള വീടുകളിലൊക്കെ ഫുൾ അടുപ്പുകൾ ഫില്ലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ അമ്പലത്തിൽ എത്താറായി കേട്ടോ. അവിടെയുള്ള സ്ഥലങ്ങളാണിതൊക്കെ. എത്താറായപ്പോഴത്തേക്കും ഏകദേശം നമ്മുടെ പൊങ്കാലയുടെ കാര്യമൊക്കെ നടന്നു. അടുപ്പ് കത്തിച്ചു. ഞാനവിടെ പോയ സമയത്ത് എനിക്ക് ഭയങ്കര ബ്ലെസ്ഡായിട്ട് തോന്നിയൊരു മൊമെന്റ് എന്ന് പറയുന്നത് കൃഷ്ണപ്പരുന്ത് പറക്കുന്നത് നേരിട്ട് കാണാൻ പറ്റിയതാണ്. ഈ പൊങ്കാല അടുപ്പൻ തീ കത്തിക്കുന്ന സമയത്ത് എല്ലാ വർഷവും കൃഷ്ണപ്പരുന്ത് ഇങ്ങനെ കറങ്ങും. നമ്മുടെ അമ്പലത്തിന്റെ മുകളിലൂടെ കൃഷ്ണപ്പരുന്ത് കറങ്ങും. അത് അച്ചട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അത് TV-യിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം നേരിട്ട് കാണാനും പറ്റി, അത് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാനും പറ്റി. ഒരുപാട് പേര് ദേവിയോട് ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞ് അതിനുവേണ്ടി നേർച്ചയിട്ടതും ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്തതിന് ശേഷം നേർന്നതുമായിട്ടുള്ള ഒരുപാട് പൊങ്കാലകളാണ് അമ്മയുടെ നടയിൽ എല്ലാവരും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്ത് പറഞ്ഞിരുന്നാലും അമ്പല പരിസരത്ത് ഇടാൻ പറ്റുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ പൊങ്കാലിടുന്ന സമയത്ത് നമുക്ക് റെസ്റ്റ് എടുക്കാനായിട്ട് നമുക്ക് വീടിനകത്ത് പോയിരിക്കാം, ഫാനിട്ടിരിക്കാം. പക്ഷെ ഇതൊന്നും ഇല്ലാതെ കഷ്ടപ്പെട്ടാണ് ഒരുപാട് പേര് പല സ്ഥലത്തു നിന്ന് പൊങ്കാല ഇടുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഉറപ്പായിട്ടും അവരെ ആയിരിക്കും ദേവി ഫസ്റ്റ് കൺസിഡർ ചെയ്യുക. കാരണം അവരാണ് അത്രയും കഷ്ടപ്പെട്ട് വന്ന് പൊങ്കാല ഇടുന്നത് കേട്ടോ. നമ്മൾ അങ്ങനെ അല്ലെന്നല്ല, എല്ലാവർക്കും ദൈവത്തിനും ഒരുപോലെയാണ് എല്ലാവരും. പക്ഷേ അവരാണ് അത്രയും കഷ്ടപ്പെട്ട് വന്ന് ഇടുന്നത്. അത് അവരെ നമ്മൾ ആ രീതിയിൽ ട്രീറ്റ് ചെയ്യാന്നുള്ളതും ഇവിടെ താമസിക്കുന്നവരുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഒരുപാട് പേര് അതനുസരിച്ച് അന്നദാനങ്ങളെല്ലാം നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അതിനടുത്തുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. തൊഴാനായിട്ട് തിരക്കേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പൊങ്കാല നടക്കണ സമയത്ത് അമ്പലത്തിൽ കയറി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തൊഴാനായിട്ട് പറ്റും. പക്ഷേ പൊങ്കാല ഇട്ട് എല്ലാവരും ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു തേനീച്ച കൂട്ടിൽ കല്ലെറിയുന്ന പോലൊരു ഓട്ടം ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാൻ ഗ്രൗണ്ടിൻ്റെ സൈഡിലേക്ക് പോയിട്ടോ, എന്തോരം ആളുകളാണ്. ഞാൻ അതൊക്കെ TV-യിൽ ലൈവായിട്ട് ന്യൂസിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഓരോരുത്തർ വെയിലൊന്നും കാര്യമാക്കാതെ അത്രയും ചിലർ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. അവർക്ക് തണലത്ത് പോയി ഇരിക്കാനായിട്ട് ഈ വെയിലത്ത് മാറിയിരിക്കാൻ സ്ഥലമൊന്നുമില്ല. എന്നാലും അവർ ദേവിക്ക് വേണ്ടിയിട്ട് ഒരാൾ വെറുതെ വന്ന് ഇത്രയും ചൂടും വെയിലും ഒക്കെ സഹിച്ച് വന്ന് ആരും പൊങ്കാലിടത്തില്ലല്ലോ. അപ്പം അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ബ്ലെസ്സിങ് കിട്ടിയത് കൊണ്ടാണ് വർഷം വർഷം ഇങ്ങനെ പൊങ്കാല കൂടിക്കൊണ്ടിരിക്കണത്. ഒരു വയസ്സായൊരു അമ്മൂമ്മയുണ്ട്, നല്ല വയസ്സായൊരു അമ്മ നല്ല കാര്യമായിട്ടിരുന്ന് പൊങ്കാല ഇടായിരുന്നു. മീഡിയക്കാർ മുഴുവൻ അമ്മൂമ്മേനെ കവർ ചെയ്ത്, കൂടെ ഞാനും പോയിരുന്ന് കവർ ചെയ്തു. ഇപ്പോൾ തൊഴാനായിട്ട് ഇങ്ങനെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഓടിയാണ് വരുന്നത്. പിന്നെ ക്യൂ ആയി, ആ കമ്പിയുടെ ഇടയിലൊക്കെ ആളുകൾ ഫില്ലായി, പഴയ പോലെ ആയി കേട്ടോ. പൊങ്കാല ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ദേവീനെ കാണാനായിട്ട് കയറും. പക്ഷേ പൊങ്കാല ഇടുന്ന സമയത്ത്, അടുപ്പ് കത്തിക്കുന്ന സമയത്ത് ലേറ്റ് ആകുമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും പതിയെ മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് കയറി തൊഴുന്നത് നല്ലൊരു ചാൻസാണ്. ഞാൻ അമ്പലത്തിൻ്റെ സൈഡിൽ മാത്രമേ കണ്ടുള്ളൂ. നമ്മുടെ കേരളത്തിൻ്റെ പല സ്ഥലത്തുനിന്ന് മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് പൊങ്കാലയിടാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോറിനേഴ്സിൻ്റെ പൊങ്കാലയൊക്കെ ഇത്തവണ നല്ല കൂടുതലായിരുന്നു, ന്യൂസിലൊക്കെ കണ്ടു. പിന്നെ ഒരുപാട് ഫോറിനേഴ്സ് വിസിറ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ എല്ലാവരും ഇൻ്റർവ്യൂ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഒരുപാട് പേര് മുക്കിൽ മുക്കിലായിട്ട് ഇങ്ങനെ അന്നദാനമൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. നെക്സ്റ്റ് ടൈം എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. സദ്യ പോലത്തെ ഫുഡായിരുന്നാലും ഫ്രൈഡ് റൈസ്, നമ്മുടെ ഗോബി ഫ്രൈഡ് റൈസ്, സോയ, അങ്ങനെ പല രീതിയിലുള്ള ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. പിന്നെ തണ്ണിമത്തൻ ജ്യൂസ്, അല്ലാതെയുള്ള നമ്മുടെ ഡ്രിങ്ക്സ്, അങ്ങനെ ഒരുപാട് സംഭാരം, അങ്ങനെ ഒരുപാട് കുടിവെള്ളമായിട്ടുള്ള ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം എല്ലാവരും കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ല അറിഞ്ഞ് തന്നെ എല്ലാവരും കൊടുക്കുന്നുണ്ട്. അന്നദാനത്തിനൊക്കെ നല്ല ക്യൂ ആണ് കേട്ടോ. ഇത് രണ്ട് ദിശയിൽ പോകുന്നതാണ്. റൈറ്റ് സൈഡിലോട്ട് വേറെ, ലെഫ്റ്റ് സൈഡിലോട്ട് വേറെ, രണ്ട് ദിശയിൽ പോകുന്ന ക്യൂ ആണ് അന്നദാനത്തിനുള്ളത്. എല്ലാവരും പാവം വെയിലൊക്കെ സഹിച്ച് നിൽപ്പുണ്ട്. 1:15-നാണ് ഇത്തവണ പൊങ്കാല നിവേദ്യം. 10:15-ന് അടുപ്പ് വെട്ട് പൊങ്കാല, 1:15-ന് നിവേദ്യം. അപ്പം ഭയങ്കര ടൈമില്ലാത്തൊരിതാണ്. എല്ലാവരും നിവേദ്യം കഴിഞ്ഞിട്ടാണ് ചിലരൊക്കെ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നത്. അപ്പോൾ അവർക്കൊന്നും ഫുഡ് കിട്ടിയില്ല എന്നൊക്കെ കേട്ടപ്പോൾ ഭയങ്കര വിഷമമായി. അങ്ങനെ എൻ്റെ രാവിലത്തെ സർക്കിട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു.
ഇത് തളിയൽ ഭാഗത്ത് നടന്ന പൊങ്കാലയാണ്, എൻ്റെ വീടിൻ്റെ അടുത്തായിട്ട്. അപ്പോൾ അമ്മ ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം പോയി വീഡിയോ എടുത്തതാണേ. ഇത് എൻ്റെ ഫ്രണ്ട് കുരിയാത്തി ആ ഏരിയയിലുള്ള ഒരു പർട്ടിക്കുലർ ഏരിയയിലുള്ളൊരു പൊങ്കാലയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് രേഷ്മയാണ് എനിക്ക് വീഡിയോ എടുത്ത് അയച്ചു തന്നത്. ഇത് നിവേദ്യത്തിൻ്റെ സമയത്തായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ മണക്കാട് തന്നെയാണ്. നമ്മുടെ വീടിൻ്റെ അമ്മാമ്മയുടെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലെ മുറ്റത്ത് ഇതുപോലെ ഒരുപാട് പൊങ്കാല എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ആൻറ്റിയോട് എടുത്ത് അയച്ചു തരാനായിട്ട് പറഞ്ഞു. ഇതേപോലെയാണ് എല്ലാ വീട്ടിലും, ചെറിയൊരു മുറ്റാണെങ്കിൽ പോലും എല്ലാവരും പൊങ്കാല അടുപ്പൊക്കെ കൂട്ടി നല്ല ഒത്തുകൂടി ഇതുപോലെ നിന്ന് പൊങ്കാല ഇടും കേട്ടോ. ചില വീട്ടിലൊക്കെ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കും ഇന്ന ആളാണ് സ്ഥിരമായിട്ട് വരുന്നതെന്ന്. ചിലർ റാൻഡംലി വന്നിട്ടായിരിക്കും അടുപ്പ് കൂട്ടി പൊങ്കാല ഇടുന്നത്. അപ്പോൾ ആരായിരുന്നാലും അവരെ എന്താ പറയുക, നമ്മൾ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പം ട്രിവാൻഡ്രത്തിരിക്കുന്നവർ അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ അടുത്തിരിക്കുന്നവർ ഉറപ്പായിട്ട് അവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണം എന്നാണ്. അപ്പോൾ 1:15 നിവേദ്യമൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ സ്ഥലത്ത് പോവുകയാണ് കേട്ടോ.
പൊങ്കാല നിവേദ്യമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇപ്പോൾ അവരവരുടെ സ്ഥലത്തേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ മണക്കാടോട്ട് പോവുകയാണ്. അവിടെ ദേവിയുടെ എഴുന്നള്ളത്തിന് തട്ടം വെക്കുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് എൻ്റെ അമ്മാമ്മയുടെ വീട്. അപ്പോൾ നമ്മളവിടെ തട്ടമൊക്കെ വെച്ച് ദേവിയുടെ എഴുന്നള്ളത്തും കണ്ട് തട്ടം തിരിച്ചെടുത്ത് നാളെ രാവിലെ തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് പോകാം.
നിവേദ്യമൊക്കെ കഴിഞ്ഞ് ഏകദേശം തിരക്ക് കുറഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞാൻ ആദ്യം പോയി, കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ആദ്യം പോയി ഫ്രൂട്ട്സ് വാങ്ങിച്ചു. പിന്നെ കരമന ഭാഗത്ത് പോയിട്ട് ബാക്കി തട്ടത്തിൻ്റെ ഇതുപോലത്തുള്ള അവൽ, പൊരി, പൂവ്, അങ്ങനത്തെ ശാമ്പ്രാണി, അങ്ങനത്തെ കുറേ ഐറ്റംസ് എല്ലാം വാങ്ങിയിട്ട് ഒരു 6 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ മണക്കാട് എത്തി. അപ്പോൾ അവിടെ വെച്ച് തന്നെ തട്ടത്തിലെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ കൊണ്ട് വെച്ചത് കേട്ടോ. എല്ലാ തവണയും പൊങ്കാല ഇടുന്ന സമയത്ത് തെരളി ഉണ്ടാക്കണമെങ്കിൽ തെരളി കുറച്ച് കഴിക്കും, പായസം കുറച്ച് കഴിക്കും. പിന്നെ വെള്ളച്ചോറാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് തേങ്ങയൊക്കെ ഇട്ടതാണെങ്കിലും ഞാൻ അച്ചാറും തൈരൊക്കെ കൂട്ടി കഴിക്കും, സാമ്പാർ കൂട്ടിയൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ കുറച്ചേ എല്ലാം കഴിക്കത്തുള്ളൂ. പക്ഷേ ഒരു വർഷം പൊങ്കാല ഇല്ലാതിരുന്നപ്പോഴാണ് ആ പ്രസാദത്തിൻ്റെ മൂല്യം എനിക്ക് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് കൊണ്ട് തന്നിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ആൻറ്റി അമ്മയ്ക്കിങ്ങനെ പൊങ്കാല ഇല്ല എന്ന് പറഞ്ഞ സമയത്ത് പൊങ്കാല ഇട്ടോ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പൊങ്കാലയില്ല, അമ്മാമ്മയുടെ വീട്ടിലാർക്കും പൊങ്കാല ഇല്ലാത്തതുകൊണ്ട് അവിടെ നമ്മുടെ റിലേറ്റീവ്സ് എല്ലാവരും കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത്രയും ആഗ്രഹിച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ തെരളിക്കൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു. മണക്കാട് ഇവിടെ YMA അസോസിയേഷനിലാണ് ഞങ്ങൾ എപ്പോഴും തട്ടം വയ്ക്കുന്നത്. ഇവിടെ താമസിച്ച സമയത്ത് വയ്ക്കും, പിന്നെ എവിടെ വീട് മാറിപ്പോയിരുന്നാലും ഇവിടെ തന്നെയാണ് കൊണ്ടുവന്ന് വയ്ക്കുന്നത് കേട്ടോ. അതെല്ലാം നല്ല വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് നടന്നോളും. അങ്ങനെ കുറച്ച് നേരം അമ്മാമ്മയുടെ വീട്ടിലിരുന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷൊക്കെ ആയി ഞങ്ങൾ നേരെ ഓട്ടം കാണാനായിട്ട് മണക്കാട് ജംഗ്ഷനിൽ വന്നു കേട്ടോ. ഒരുപാട് വർഷമായി ഓട്ടോ ഒക്കെ കാണാനായിട്ട് വന്നിട്ട്. ഇപ്പോൾ ചെറിയ ബേബി ആയിട്ടാണ് വന്നത്. അവന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് പരിചയമുള്ള 2 ഓട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് വിളിച്ച് അന്വേഷിച്ച് സമയമായപ്പോൾ വന്നു.
ലാലേട്ടൻ.
അങ്ങനെ നമുക്ക് പരിചയമുള്ള രണ്ട് ഓട്ടോ എത്തി. ഇത് ഞാനെൻ്റെ കഴിഞ്ഞ വ്ളോഗിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, രാജ ചേച്ചിയുടെ വീട്ടിൽ ഞാൻ വിളക്കെട്ടൊക്കെ കാണാൻ പോയത്. അപ്പോൾ രാജ ചേച്ചിയുടെ സിസ്റ്ററിൻ്റെ മോൻ്റെ ഓട്ടോ ആണ് കേട്ടോ. രാജ ചേച്ചിയുടെ ചേച്ചിയുടെ മോന് ഓട്ടോ ഉണ്ട് എന്നെനിക്കറിയായിരുന്നു. പക്ഷേ ചേച്ചിയെ ഞാനപ്പോൾ നേരിട്ട് കണ്ടുമില്ല. ഇത് അമ്മയാണ് ഈ വീഡിയോ ഒക്കെ എടുത്തത്. ഞാൻ രാജ ചേച്ചിയെ അന്വേഷിച്ചാണ് പോയത്. ഇത് ഈ ഓട്ടോ ആണ് ഇപ്പോൾ ഇതേ ടാറ്റയൊക്കെ പറയുന്നില്ലേ ആ മോൻ, അതാണ് ആ ഓട്ടോ. രാജ ചേച്ചിയുടെ മോൻ്റെ ഓട്ടോ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇത് കാശി എന്നാണ് മോൻ്റെ പേര്. നമ്മളാ വീടിൻ്റെ അടുത്ത് മണക്കാട് താമസിക്കുന്ന മോനാണ് കേട്ടോ. അപ്പം ആ രണ്ട് ഓട്ടവും കാണാനാണ് ഞാൻ വന്നത്. ഞാൻ ലക്ഷ്മി ചേച്ചിയുടെ മോൻ്റെ കാര്യം ഞാൻ മറന്നു, എനിക്കറിയായിരുന്നു, പക്ഷേ ആ സമയത്ത് ഞാൻ വിട്ടുപോയി. അപ്പോൾ ചേച്ചിയെ ഞാൻ നേരിട്ട് കണ്ടുമില്ല. വീട്ടിൽ വന്നതിന് ശേഷം അമ്മ എടുത്ത വീഡിയോസ് നോക്കിയപ്പോഴാണ് ലക്ഷ്മി ചേച്ചി ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞത്. അത് ഞാൻ നേരെ പുറകിൽ രാജ ചേച്ചിയുടെ അടുത്തോട്ട് പോയി. അപ്പോൾ നമ്മളെ സിദ്ധു ചൂരലൊക്കെ കുത്തി നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുമായിരുന്നു. പിന്നെ ഞാനും ബ്രദറും കൂടെ, എൻ്റെ ബ്രദറും കൂടെ അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കുറച്ച് നേരം ഒന്ന് നടന്നു. എൻ്റെ അനിയൻ്റെ ഓട്ടത്തിനും എനിക്കിതുപോലെ നടക്കാൻ പറ്റിയില്ല. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഓട്ടത്തിൻ്റെ കൂടെ നടന്നത്. അങ്ങനെ ഓട്ടോ ഒക്കെ കണ്ട് ഭയങ്കര സന്തോഷമായി. ആദ്യത്തെ ഒരു 5 സെറ്റ് ഓട്ടം വന്നതിന് ശേഷം പിന്നെ അങ്ങ് ബ്ലോക്കായി. ഇവരുടെ ഓട്ടം വരാനായിട്ട് ഒരുപാട് സമയമെടുത്തു. അപ്പോൾ ചെറുക്കൂട്ടം കരയോ കരയോ, ഇനി സമയമാകുമ്പോൾ അവൻ ഭയങ്കര വയലൻ്റ് ആവുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ കറക്റ്റ് രാജ ചേച്ചിയുടെ ഓട്ടം അങ്ങ് കടന്നു പോയത് ഇവൻ്റെ സ്വഭാവം അങ്ങോട്ട് മാറി. എന്തായാലും ഓട്ടം കാണാൻ പറ്റിയില്ല, ഭയങ്കര സന്തോഷം. പിന്നെ അവനെയും കൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോയി. പിന്നെ അവനെ ഉറക്കാനുള്ള പരിപാടിയായി. അമ്മയും സിന്ധുവാനിയും അവിടെ തന്നെ നിന്നു കേട്ടോ. അവരെന്നിട്ട് കുറച്ച് കഴിഞ്ഞ് വന്നു. പിന്നെ ഒരു 4:30 4:45 ആയ സമയത്ത് നമ്മൾ വെടി കേട്ടു. അപ്പം ദേവി വന്നു എന്നാണ് വിചാരിച്ചത്. അവിടെ വന്ന സമയത്ത് കോലമൊക്കെ ഇട്ട് റെഡിയാകുന്നേ ഉള്ളൂ. ദേവി അമ്മൻകോവിൽ ജംഗ്ഷൻ്റെ അവിടെ എത്തിയതേ ഉള്ളൂ കേട്ടോ. മണക്കാടിൻ്റെ ഏരിയ പോലും വന്നിട്ടില്ല. പിന്നെ ഒരു 6:30 ആയപ്പോഴാണ് ദേവി മണക്കാട് മാർക്കറ്റ് ജംഗ്ഷനിലെത്തിയത്. പിന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വരാനായിട്ട് 7 മണിയായി. ഇത്തവണ ദേവിയുടെ തിടമ്പേറ്റിയത് ഓമല്ലൂർ കുട്ടിശങ്കരൻ എന്ന് പറയുന്ന ആനയാണ്.
അമ്പലത്തിൽ നിന്ന് കിട്ടിയ ബുക്കിൽ ദേവി തിരിച്ച് 8 മണിക്ക് കയറുമെന്നൊക്കെയാണ്. എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു. കാരണം ആറ്റുകാലിൽ അങ്ങനെ ഒരു ചരിത്രമില്ല, ദേവി കറക്റ്റ് അങ്ങനെ സമയത്ത് കയറുന്നത്. നല്ല ലേറ്റാവും. കാരണം ഇത്രയും തട്ടമൊക്കെ നീതിച്ചത് ഈ പുഷ്പാഭിഷേകമാണ്. മണക്കാട് ജംഗ്ഷനിൽ തന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ദേവി ശാസ്താംകോവിലിൽ കയറിയാലേ കുത്തിയോട്ട കുട്ടികൾക്ക് തിരിച്ച് അമ്പലത്തിൽ ആറ്റുകാലമ്പലത്തിലോട്ട് തിരിച്ചിറങ്ങാനായിട്ട് പറ്റുകയും ചൂരൽ അഴിക്കാനൊക്കെ പറ്റത്തുള്ളൂ. കുട്ടികളെ നേരത്തെ ആറ്റുകാലെത്തിയാലും ദേവി തിരിച്ച് കയറിയാലേ അവരുടെ ചൂരൽ അഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇത് ഭണ്ഡാര ഓട്ടോ ആണ്. പിറ്റേന്ന് രാവിലെ നമ്മുടെ സിദ്ധുക്കൂട്ടൻ അമ്പലത്തിൽ ചൂരലഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ദേവി തിരിച്ച് അമ്പലത്തിൽ കയറി. ആന ദേവിയെ നമസ്കരിക്കുന്ന ആ ഒരു ചടങ്ങ് കാണാനാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. ദേവി തിരിച്ച് അമ്പലത്തിൽ കയറുമ്പോൾ തന്നെ ചെറിയൊരു വിഷമം വരും. കാരണം ഉത്സവമൊക്കെ കഴിഞ്ഞു. അത് തിരുവനന്തപുരത്ത് താമസിക്കുന്നവർക്കും പൊങ്കാല ഇഷ്ടപ്പെടുന്നവർക്കും ആ ഒരു ഫീലിങ്സ് പറഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. കാരണം ഒരു മൂകതയാണ് പിറ്റേ ദിവസം എന്ന് പറയുന്നത്. പിന്നെ അടുത്ത വർഷത്തെ പൊങ്കാല ഇതിനേക്കാളും അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്കതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്തായാലും അടുത്ത പൊങ്കാലയുടെ ഡേറ്റ് ഉടൻ തന്നെ റിലീസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ബൈ.